ആലപ്പുഴ ഐക്യഭാരതം വായനശാല ആൻഡ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ എൻ.എസ്.ജോർജ് അനുസ്മരണം സംഘടിപ്പിച്ചു. ആര്യാട് വായനശാല നേതൃസമിതിയുടെ സഹകരണത്തോടെയാണ് എൻ.എസ്.ജോർജ് അനുസ്മരണം ഒരുക്കിയത്. ലൈബ്രറി രംഗത്തും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തും സജീവ സാന്നിധ്യമായിരുന്ന എൻ.എസ്.ജോർജിന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് അനുസ്മരണം ഒരുക്കിയത്. ഐക്യഭാരതം ഗ്രന്ഥശാല ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സി.കെ. രതികുമാർ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായ എല്ലാ മേഖലകളെയും കുറിച്ച് പറയുമ്പോൾ അത് തൊട്ട് അതിന്റെ നർമ്മവും അതിന്റെ കഥയും അതിന്റെ പ്രസക്തിയുമെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലായിരിക്കും എൻ.എസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബാലസംഘത്തിൽ എൻ.എസ് ബാലസംഘത്തിന്റെ പ്രവർത്തകരെ വന്ന് പ്രവർത്തകരായ കുട്ടികളായിരുന്നു ഞങ്ങളോട് സംസാരിക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. ആ ശൈലി നമുക്ക് അനുഭവിച്ചറിഞ്ഞ ആ ഒരു കൂട്ടത്തിലൂടെയാണ് നമ്മൾ ഈ പ്രസ്ഥാനത്തിന്റെ മറ്റ് മേഖലകളിലേക്ക് കൂടി എത്തിച്ചേരാൻ ഇനി എന്നെ പോലുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഗ്രന്ഥശാല നേതൃസമിതി ചെയർമാൻ ആർ ലക്ഷ്മണൻ അധ്യക്ഷനായി. പുരോഗമന കലാസാഹിത്യ സംഘം മാരാരിക്കുളം ഏരിയ പ്രസിഡന്റ് സി.കെ.എസ്. പണിക്കർ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഐക്യഭാരതം ഗ്രന്ഥശാല പ്രസിഡന്റ് സി.കെ. കുമാരപ്പണിക്കർ, നേതൃസമിതി കൺവീനർ ഹരിദാസ്, ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി.കെ. പ്രകാശ് ബാബു, ആര്യാട് പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.വി. കുഞ്ഞുകുഞ്ഞ്, ഐക്യഭാരതം ശ്രീനാരായണ പ്രാർത്ഥനാ സമിതി പ്രസിഡന്റ് എൻ ഹരിലാൽ, സംസ്കാരോദയം ഗ്രന്ഥശാല സെക്രട്ടറി എൻ രാജൻ, നാടക കലാകാരൻ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. ഐക്യഭാരതം ഗ്രന്ഥശാല സെക്രട്ടറി പി ഹേമനാഥ് സ്വാഗതവും ലൈബ്രറിയൻ ദീപ്തി സന്തോഷ് നന്ദിയും പറഞ്ഞു.